ഹലോ, ഈവനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് വീഡിയോ ആവാം. എന്നും നമ്മൾ മോർണിംഗ് വീഡിയോ അല്ലേ. രണ്ടുപേരും സ്കൂളിൽ നിന്നൊക്കെ വന്നു കേട്ടോ. ഇന്ന് മീനാക്ഷി ഉണ്ടായിരുന്നു. മീനാക്ഷി എന്ന് പറയുന്നത് അനിയന്റെ വൈഫാണ്, അച്ഛന്റെ അനിയനാണ്, അനിയന്റെ വൈഫാണ്. അവൾ ഉച്ചയ്ക്ക് വന്നതാണ്, അനിയനുമായിട്ട് വന്നതാണ്. അവനങ്ങ് വീട്ടിൽ പോയി, അവളിവിടെ ഉണ്ടായിരുന്നു. അവളൊരു നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റയാണ്. ഇനി അവൾക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് പോകണം. അപ്പൊ അവിടെ കിടന്ന് ഉറങ്ങി എണീറ്റ് ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അനിയൻ വന്നു. അവന് ചായ ഞങ്ങൾ ഇട്ടതൊക്കെ തീർന്നായിരുന്നു. അപ്പൊ അവന് ചായ വേണ്ട, കാപ്പി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവന് വേണ്ടിയിട്ട് ഞാൻ തേയില വെള്ളം അങ്ങ് ഇൻഡക്ഷനകത്തോട്ട് വെച്ച് തേയില വെള്ളം ഇടാനായിട്ട് വന്നതാണ്. അവർ ഫ്രണ്ടിൽ ഇരുന്ന് എല്ലാവരും കൂടെ സംസാരിക്കുന്നു. അപ്പോഴത്തേക്ക് അച്ചുവും വന്നായിരുന്നു. അങ്ങനെ അവന് തേയില വെള്ളം ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കണ്ണൻ പോയി ഡ്രസ്സൊക്കെ മാറി പിറവൊക്കെ കഴുകിയിട്ട് വന്ന്. അവനൊക്കെ വൈകിട്ട് വരുമ്പോൾ എന്ത് കൊടുക്കാനുണ്ടോന്ന് ചോദിക്കും. എന്തെങ്കിലും കൊടുക്കാനുണ്ടെന്ന് നോക്കിയപ്പം അപ്പം കൊടുക്കാനുണ്ടെങ്കിൽ അപ്പവോ, ദോശ കൊടുക്കാനുണ്ടെങ്കിൽ ദോശയോ, ഇഡലിയോ, അതൊരു നീട്ടി ചോദ്യം. ഇവർക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്കറിയത്തില്ല. രാവിലെ ഏത്തക്ക പുഴുങ്ങി വെച്ചിരുന്നതാണ്, കഴിച്ചില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ഏത്തക്ക പുഴുങ്ങിയിരുന്ന് എടുത്ത് കഴിക്കാൻ പറഞ്ഞ് ഇഡലിയും കൊടുത്ത് കുറച്ച് സാമ്പാറിരുന്ന അതും കൂടെ കൊടുത്തു. ഞാൻ അവന് തേയിലവെള്ളം ഇടുന്നതിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും കൂടെ എടുത്തിടാന്ന് വിചാരിച്ച് ഇഞ്ചിയും കൂടെ എടുത്ത് അരിഞ്ഞ് വൃത്തിയാക്കാനായിട്ട് കൊണ്ടുപോയി. അവ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഏത്തക്കയുടെ തൊലി കളയാനായിട്ട് പോയതാണ്. അപ്പൊ ഞാൻ ഇഞ്ചി കൊണ്ടുവന്നൊന്ന് കൊത്തിപ്പൊടിച്ച് അതിനകത്തോട്ടിട്ട് ഒരാഡംബരത്തിന് വേണ്ടിയിട്ട്, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ നോക്കിയപ്പോൾ വെള്ളം തിളപ്പിച്ചത് തീരാറായി. അങ്ങനെ ചരുവം കൂടെ എടുത്തുകൊണ്ട് പോയി വെള്ളവും കൂടെ തിളപ്പിച്ച് വെക്കാമെന്നും പറഞ്ഞ് അതും കൂടെ എടുത്തുകൊണ്ട് പോയി വെള്ളവും കൂടെ എടുത്തുകൊണ്ട് വന്നു. ഇൻഡക്ഷനകത്തുനിന്ന് കാപ്പി എടുത്തിട്ട് വെള്ളവും കൂടെ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ അവന് പോയി ഗ്ലാസ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് കാപ്പി ഒഴിച്ചുകൊണ്ട് കൊടുക്കാനായിട്ട് പോയി. അപ്പൊ കാപ്പി ഒഴിച്ചുകൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അച്ചു ദേ വന്ന വഴിക്ക് എവിടുന്നോ കുറച്ച് മലക്കറിയുടെ തൈ കിട്ടി, അത് ഒടിച്ചുകൊണ്ട് വന്നു. പിന്നെ തെരളിയപ്പം കൊണ്ടുവന്നായിരുന്നു. ഒരെണ്ണവേ കഴിച്ചു കൊണ്ട് കൊടുത്തോളൂ, കഴിച്ചോളം നല്ല കൊടുത്തോളൂ. അപ്പൊ അവർ രണ്ടുപേരും കൂടെ അത് ഷെയർ ചെയ്ത് കഴിച്ച്. അവള് നേരത്തെ ഇഡലിയൊക്കെ കഴിച്ചിട്ടായിരുന്നു ഇരുന്നത്. അപ്പൊ ദേ ഇതായിരുന്നു ആ സംഭവം. പിന്നെ വേണ്ട അച്ഛൻ ചോറ് കൊണ്ടുപോവുകയും ചെയ്യും, എന്നിട്ട് വീട്ടിൽ വന്നിരുന്ന് കഴിക്കും. ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ സ്വഭാവം. രാവിലെ ചോറ് കൊണ്ടുപോയില്ലെങ്കിൽ അയ്യോ കൊണ്ടുപോയില്ലെന്ന വെപ്രാളോ, എന്നിട്ട് അതും കൊണ്ട് ഉച്ചയ്ക്ക് വീട്ടിൽ വരും. അതാണ് ഉച്ചയല്ല, ഇതൊരു നാല് മണിയായി. ദേ ഇവൻ്റെ അടുത്ത് വണ്ടി എടുത്ത് അകത്ത് വെക്കടാന്ന് പറഞ്ഞതാ അന്നേരെ അവൻ ആ ഷീറ്റിന് വെളിയിലോട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് വന്ന് വണ്ടി മൊത്തം നനഞ്ഞ്. ദേ കണ്ടോ, ഷീറ്റിന്റെ വെളിയിലായിരുന്നു വണ്ടി വെച്ചിരുന്നത്. അങ്ങനെ മഴ പെയ്തപ്പോൾ ഞാൻ കിടന്ന് പറഞ്ഞ് അങ്ങനെ അവനെടുത്ത് അകത്ത് വെച്ച്. പിന്നെ അവരെ വഴിയിൽ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ പതിവ് പണികളൊക്കെ ചെയ്യണമല്ലോ, ടിഫിൻ ബാഗ് പാത്രമെല്ലാം എടുക്കണം, വൃത്തിയാക്കി കഴുകിയൊക്കെ വെക്കണം. അങ്ങനെ ഞാൻ അതെല്ലാം പെറുക്കിക്കൊണ്ട് വന്നു. ഉച്ചയ്ക്കൊന്ന് നല്ലോണം കിടന്ന് ഉറങ്ങണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഉറക്കം ഒരു പൊടി പോലും ശരിയായില്ല, ഉറക്കവേ ഇല്ലാത്ത രാത്രിയായിരുന്നു. അപ്പോൾ ഒന്ന് ഉറങ്ങണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇങ്ങനെ ഓരോരുത്തർ വന്നും പോയും ബെല്ലടിച്ചും ഹോൺ വിളിച്ചും ഇരുന്നിരുന്ന് ഒരു സമയവും പോയി. ഒന്ന് മയങ്ങി വരും, ആരെങ്കിലും വിളിക്കും. അങ്ങനെ നമ്മുടെ ഉറക്കം അങ്ങ് നഷ്ടപ്പെട്ടു. ചില മനുഷ്യരുണ്ടല്ലോ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ശ്രമിച്ചാലും അവർ അവർ ചിന്തിക്കുന്നിടത്തുനിന്ന് മാറത്തുമില്ല, അവർ പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഒരു മാറ്റവും അവരുണ്ടാക്കത്തില്ല. അവരുടെ ചില ഹോബീസ്, അവരുടെ ചില ഹാബിറ്റ്സ്, അതിൽ നിന്നും അവരൊരു പൊടി പോലും പിന്തിരിയത്തില്ല, അല്ലേ? ചില മനുഷ്യരൊക്കെ അങ്ങനെ എന്തൊക്കെ പ്രശ്നം വന്നാലും എന്തൊക്കെ ഉണ്ടായാലും ജീവിതത്തിൽ ജീവിതം തന്നെ നഷ്ടപ്പെടുമെന്ന് വന്നാലും അവരുടേതായ കുറെ ചിട്ടകളിൽ നിന്ന് അവർ പിന്മാറത്തതേ ഇല്ല. അതിനെ ആരെന്ത് ഉപദേശിച്ചെന്ന് പറഞ്ഞാലും പിന്മാറില്ല. അവരുടെ ഒന്നും പുറകെ പോയി നമ്മുടെ സമയം കളയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെച്ചമായ കാര്യം. കാരണം ഇവരൊക്കെ നന്നാക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയവും പോവും, നമ്മുടെ ജീവിതവും പോവും, അത്രയേ ഉള്ളൂ.
അപ്പോഴേക്ക് കണ്ണൻ കഴിച്ചിട്ട് വന്ന് ഗൗരിക്ക് കഴിക്കാനായിട്ട് കൊടുക്കാനായിട്ട് എടുത്ത് കണ്ണൻ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ആക്ഷനൊക്കെ കാണിച്ചിട്ട് പോയതാ. പിന്നെ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വെച്ച്, ചായയിട്ട പാത്രവും കപ്പും അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകി അങ്ങ് വെച്ച്. എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ ചോദിക്കും, ഏത് സമയവും അടുക്കളയിലാണോ അടുക്കളയിലാണോ. അപ്പുറത്ത് റേഷൻ കടയിലെ സീന വരുന്ന സമയത്തൊക്കെ ചോദിക്കുമായിരുന്നു, ഏത് സമയം ഇവിടെ തന്നെയാണോ എന്ന്. ഏത് സമയം ഇവിടെ തന്നെയാണോ എന്ന് വെച്ചാൽ രാവിലെ എൻ്റെ ജോലികളെല്ലാം കഴിയും, പിന്നെ ഞാൻ അടുക്കളയിലോട്ട് വരുന്നത് വല്ലതും കഴിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ വൈകിട്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണും, ഈ പാത്രങ്ങളൊക്കെ കഴുകാൻ കാണും, എടുക്കാൻ കാണും, ഇതെല്ലാം കഴുകി വെക്കും. അതൊക്കെ തന്നെയാണ് ജോലി. ഇതൊക്കെ എല്ലാ വീട്ടിലും ഉള്ള ജോലിയാണ്. ഇരുപത്തിനാല് മണിക്കൂറൊന്നും അടുക്കള കിടക്കാൻ എനിക്ക് പറ്റത്തില്ല. രാവിലെ ഞാൻ എല്ലാ ജോലിയും ഒതുക്കിയിട്ട് പോയാൽ പിന്നെ ഉച്ചയ്ക്ക് ഇവർ വരുമ്പോഴോ വൈകുന്നേരമാവും, മൂന്നര നാല് മണിയാകുമ്പോൾ ഇവർ വരുമ്പോൾ ഇവരുടെ യൂണിഫോം കഴുകൊക്കെ, ഇവരുടെ പാത്രം കഴുകുക, ഇവർക്ക് ആഹാരം കൊടുക്കുന്ന പാത്രം കഴുകൊക്കെ, ഇതൊക്കെ തന്നെയാണ് ജോലി. അല്ലാതെ എല്ലാവരും ചെയ്യുന്ന കണക്കുള്ള ജോലി ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ അവർ വരുമ്പോൾ മാത്രമേ ഞാൻ അടുക്കള കാണൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് സീന വരുമ്പം ചോദിക്കും, സീന ലച്ചിനു എപ്പോഴും അടുക്കളയിലാണോ അടുക്കളയിലാണോ എന്ന്. അടുക്കളയിലാണ് എപ്പോഴും. നമ്മൾ പെണ്ണുങ്ങൾ എപ്പോഴും അടുക്കളയിൽ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അതും ഒരു സത്യം തന്നെയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ പൊടിമോനും മീനാക്ഷിയും പോയി, അവർക്ക് ഡോക്ടറെ കാണാൻ പോണായിരുന്നു. അങ്ങനെ അവരങ്ങ് പോയി. പിന്നെ ദേ ഗൗരീനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൗരിയുടെ പാവാട ഒന്ന് പിടിച്ച് നേരെ വെച്ചു കൊടുക്കുകയാണ്. ഇതൊന്നും നേരെ ഒന്നും ഇട്ടുണ്ടോന്നും പോകത്തില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. പിന്നെ വലിയ ടാസ്ക്കാണ് മുടി വൃത്തുക ആക്കുക എന്നത്. പിന്നെ മുടി വൃത്തിയാക്കി കൊടുക്കുക ഇന്ന് ഇച്ചിരി എളുപ്പമായിരുന്നു. കാരണം ഞാൻ കുറച്ച് എണ്ണ രാവിലെ ഇച്ചിരി തോനെ പുരട്ടി കൊടുത്തായിരുന്നു. കാരണം രാവിലെ കുളിക്കും, വ്രതം ആയതുകൊണ്ട് രാവിലെ കുളിച്ചതുകൊണ്ട് ഇച്ചിരി എണ്ണ തോനെ പുരട്ടി കൊടുത്തു. അതുകൊണ്ട് ഇച്ചിരി വൃത്തിയാക്കി എടുക്കാൻ പെട്ടെന്ന് പറ്റും. അങ്ങനെ ഞാൻ മുടിയൊക്കെ വാരി കെട്ടി കൊടുത്തു. അവന് പഠിക്കാനുണ്ടായിരുന്നു. അവന് ഇന്നലെ രാത്രി പഠിക്കാൻ പറ്റിയില്ല. ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ അവൻ പഠിക്കാനിരുന്നപ്പോൾ പഠിത്തം നടന്നില്ല. അതുകൊണ്ട് അവൻ പഠിച്ചില്ല. അപ്പൊ രാവിലെ പഠിക്കാൻ പറ്റിയില്ല. രാവിലെ എണീക്കാനും താമസിച്ച് ഉറങ്ങാൻ താമസിച്ചത് കാരണം അങ്ങനെ രാവിലെയും പഠിച്ചില്ല. പിന്നെ ട്യൂഷൻ അങ്ങോട്ട് ചെല്ലുമ്പം അവനെ ട്യൂഷൻ വീട്ടിൽ അടി കിട്ടും എന്നോർത്തിട്ട് അവനിരുന്ന് പഠിക്കുകയാണ്. പക്ഷെ പഠിച്ചോണ്ട് ചെന്നില്ലെന്നും പറഞ്ഞ് അനിയനെ പരാതിയും പറഞ്ഞായിരുന്നു. അങ്ങനെ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അവള് മുടി വെട്ടുന്ന ഇടയ്ക്ക് കറണ്ട് പോയി വന്നും പോയി വന്നും നിൽക്കുന്നു. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഡിമ്മും ബ്രൈറ്റും ഡിമ്മും ബ്രൈറ്റും അടിക്കുന്നത്. പിന്നെ അതിനെ ഒന്ന് വൃത്തിയാക്കി. അപ്പൊ എൻ്റെ നെറ്റിയിരിക്കുന്ന പൊട്ട് വെച്ചോണ്ടേ പോകും. ഞാൻ പറഞ്ഞ അകത്ത് പോയി പൊട്ടെടുത്തോണ്ട് വരാൻ. അങ്ങനെ രണ്ടുപേരും കൂടെ ട്യൂഷന് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് മഴ ചാർന്ന്. അവളുടെ കുട അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവളുടെ കുട എടുത്തപ്പോഴത്തേക്ക് ഞാൻ അവനോട് ചോദിച്ചു, നീ കുട എടുത്തിട്ടുണ്ടോന്ന് ചോദിച്ചപ്പം ബാഗിൽ തപ്പി നോക്കുവാണ്, കുട എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു നോക്കട്ടെന്ന്. കാരണം കുട ഉണ്ടോ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഇവർ കുട കൊണ്ട് കളയുന്നതിന് ഒരു പഞ്ഞവും ഇല്ലാത്ത ആൾക്കാരാണ്. ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നുമല്ല, ശരിക്ക് കൊണ്ട് കളയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുട ഉണ്ടോന്ന് നോക്കിയിട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ കുട ഉണ്ടോന്ന് നോക്കിയിട്ട് അപ്പൊ അച്ഛനും പോകാനൊക്കെ റെഡിയായി. ഇവരെല്ലാം വിട്ടതിന് ശേഷം ഞാൻ കുളിച്ചൊരുങ്ങി വന്നതാ. പാറു പറഞ്ഞു ബീച്ചിലോട്ട് പോകാമെന്ന്. നോക്കിയപ്പം പെരുമഴ വരുന്നു. അപ്പോഴേ എൻ്റെ മൂഡ് പോയി. ഇനി അവള് വരത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് ഇറങ്ങണ്ട. നല്ല മഴക്കോളായിരുന്നു. അവള് ഇട ദിവസങ്ങളിൽ മാത്രമേ കാണത്തുള്ളൂ, ആ വൈകുന്നേരമൊക്കെ ഫ്രീ ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് പോവാന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് നല്ല മഴ, അങ്ങനെ പോക്ക് ക്യാൻസലായി. പിന്നെ ഞാൻ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഗൗരിയൊക്കെ വന്നു. ഗൗരി ട്യൂഷൻ കഴിഞ്ഞ് വന്ന് പോയി ഡ്രസ്സ് മാറാൻ പറഞ്ഞു. കണ്ണന് ട്യൂഷൻ കഴിഞ്ഞ് വന്ന് അവൻ ഡ്രസ്സ് മാറി. അവന് തൈക്കോണ്ട പ്രാക്ടീസ് ഉണ്ട്. അപ്പൊ അവൻ പ്രാക്ടീസിന് പോകാൻ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്ന ഒരു കുട്ടിയാണ് എൻ്റെ കുട്ടി. അപ്പൊ വെള്ളമൊക്കെ ഒഴിച്ച് ടവലൊക്കെ എടുത്ത് അവൻ തന്നെ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങ് പൊക്കോളും. വലിയ ആരെയും വലുതായിട്ട് ബുദ്ധിമുട്ടിക്കാനായിട്ട് അവൻ നിൽക്കാറില്ല. എപ്പോഴും അവന്റെ എല്ലാ കാര്യങ്ങളും ഒരുവിധം അവൻ തന്നെ ചെയ്യാറുണ്ട്. പിന്നെ ഗൗരിയെ പഠിപ്പിക്കുക എന്നൊരു ടാസ്ക് ആയിരുന്നു. ഗൗരിയെ പഠിപ്പിക്കാൻ ഗൗരിയുടെ പോർഷനൊക്കെ നോക്കിയെടുക്കുകയാണ്. കാരണം ഒരുപാട് പോർഷൻ കിടപ്പുണ്ട് പഠിക്കാൻ. അവളെ ഇത് പഠിപ്പിച്ചൊക്കെ തീരുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഇനി ഞാൻ ഒരു യാത്ര പോവും, പിന്നെ പൂജാ ഹോളിഡേ, അത് കഴിയുന്ന ഉടനെ പരീക്ഷ. അതിൻ്റെ ഇടയ്ക്ക് ആകെ ഒരു മൂന്നോ നാലോ ദിവസം കിട്ടും. നീ എങ്ങനെ പഠിച്ച് തീർക്കുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നോട്ട്സ് പോലും കംപ്ലീറ്റ് അല്ല. കുറേ നോട്ട്സ് റഫ് നോട്ടിൽ കിടക്കുന്നു, കുറേ നോട്ട്സ് അവിടെ കിടക്കുന്നു. അതെല്ലാം ഞാനൊക്കെ എഴുതി കൊടുത്ത്, കാരണം അവളെ കൊണ്ട് എഴുതിക്കായിരുന്ന ഇതൊന്നും ഇന്നൊന്നും തീരത്തില്ല. അങ്ങനെ അവളെ പഠിപ്പിക്കാനായിട്ട് അങ്ങോട്ട് ഇരുത്തിയിട്ട് ഞാൻ വന്ന് ദോശ ഇടുവാണ്. മാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു. രാത്രി വ്രതം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ചോറൊക്കെ തിന്നാൻ വലിയ പാടാണ്. രാത്രി അല്ലെങ്കിലും ചോറ് തീറ്റ വലിയ കുറവാണ്. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ദോശയുടെ മാവെടുത്ത് ദോശ ചുടാൻ തുടങ്ങി. രാവിലെ ഇവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കായിട്ടൊരു മീൻകറിയൊക്കെ ഉണ്ടാക്കി. അതുണ്ടോന്നൊക്കെ നോക്കി ഒന്ന് ഇളക്കിയൊക്കെ വെച്ച് പിന്നെ ദോശ ചുടാൻ തുടങ്ങി. ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പമില്ലാതെ മാവ് റെഡിയായിരുന്നത് കൊണ്ട് ദോശ നല്ലോണം ചുട്ടെടുക്കാൻ പറ്റി. അതിൻ്റെ ഇടയ്ക്ക് ഗൗരി വന്ന് ബുക്ക് കൊണ്ടുവന്ന് എഴുതിയത് കാണിച്ച് പഠിക്കാനുള്ളതൊക്കെ പറഞ്ഞ് ചോദിക്കാനുള്ളത് ചോദിച്ചു. ഇവളെ കൊണ്ട് ഞാൻ എഴുതിപ്പിച്ച് എഴുതിപ്പിച്ച് പോകും പഠിക്കുന്നത്. കാരണം ഇവള് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മറന്നു പോകും. ഭയങ്കര മറവിയാ. കുറച്ച് കഴിയും മറന്നു പോകും, വീണ്ടും എഴുതും. എല്ലാവരും ഇങ്ങനെ പറയാറുണ്ടല്ലേ, ഞാൻ ഈ യൂട്യൂബിലൊക്കെ കാണും പിന്നെ വലിയ വലിയ ആൾക്കാർ, വലിയ വലിയ യൂട്യൂബേഴ്സും വലിയ വലിയ ക്രിയേറ്റീവേഴ്സും ഒക്കെ പറയുന്ന കേൾക്കാമല്ലോ, ഈ ലിങ്ക് ചുരിദാറിന്റെ ലിങ്ക് ഇത് എവിടെ നിന്നാ അവിടെ നിന്നാ. അപ്പൊ ഞാൻ എൻ്റെ ചുരിദാറിന്റെ ലിങ്ക് ഒന്ന് പറയാം കേട്ടോ. എനിക്ക് ഈ ചുരിദാറൊക്കെ കിട്ടിയത് എവിടെ നിന്നാന്ന് ഞാൻ പറയാം. ഈ ഇട്ടിരിക്കുന്ന ചുരിദാറൊക്കെ ഞാൻ മേടിച്ചതേ അല്ല, ഇതൊക്കെ ശാന്തി ചേച്ചി മേടിച്ച ചുരിദാറാണ്. ശാന്തി ചേച്ചി എന്ന് പറയുന്ന എൻ്റെ അപ്പച്ചിയുടെ മോളാട്ടോ. ശാന്തി ചേച്ചി മേടിച്ച ചുരിദാറായിരുന്നു. ഇടയ്ക്ക് ലൂട്രസിനൊക്കെ ചെറിയ പ്രശ്നം വന്നൊരു കൊച്ചു സർജറി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് പറ്റിയോ എനിക്ക് തന്നെ അറിയത്തില്ല. എനിക്ക് ഞാൻ പോളിസ്റ്റർ വസ്ത്രങ്ങളെല്ലാം ധരിക്കുന്നതായിരുന്നു. പെട്ടെന്ന് ആ പോളിസ്റ്റർ ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്ക് എനിക്ക് ചിന്തുന്നില്ലാത്ത ചൂടും വെപ്രാളവും ബഹളവും. എന്ത് കാര്യമെന്ന് എനിക്ക് ആദ്യമൊന്നും എനിക്ക് മനസ്സിലായതേ ഇല്ല. പിന്നീട് പിന്നീട് ഞാനിങ്ങനെ ഓരോരുത്തരത്ത് പറയാൻ തുടങ്ങിയപ്പോഴാണ് പറഞ്ഞത് ഈ സംഭവമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് അമിതമായ ചൂടാവും, പിന്നെ നമുക്ക് ഈ പോളിസ്റ്റർ വസ്ത്രങ്ങളൊന്നും ഇടാൻ പറ്റത്തില്ലെന്ന്. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന മൊത്തം പോളിസ്റ്റർ ആയിട്ടുള്ള സാധനങ്ങൾ ഇതെല്ലാം കൂടെ ഞാൻ പുതിയതിനി എവിടെ പോയി മേടിക്കുമെന്ന് പറഞ്ഞാൽ ശാന്ത ചേച്ചിയുടെ ഒരു ദിവസം കഥ പറഞ്ഞപ്പോൾ പറഞ്ഞ, എടി എൻ്റെ കയ്യിൽ മൂന്നാല് ചുരിദാർ ഇരിപ്പുണ്ട് ഇടാൻ പറ്റാത്തത് ഞാൻ കൊണ്ടുതരാന്ന്. ആ കൂട്ടത്തിൽ ഒന്നാണ് ഇത്. ഇതിന് മുമ്പ് നേരത്തെ ഞാൻ ഇട്ടിരുന്നതും അവൾ കൊണ്ടുതന്ന ഒരു ഡ്രസ്സാണ്. അപ്പൊ ഇതൊക്കെ ഒരു ലിങ്ക് ആയിട്ട് കണക്കാക്കണ്ട, ഇതൊരു ലിങ്ക് തന്നെയാണ്. നമ്മളിതൊക്കെ ഇട്ട് തന്നെ ഇവിടം വരെയൊക്കെ എത്തിയതെന്നേ, അല്ലാതെ വലിയ കഥയൊന്നുമില്ല. അങ്ങനെ ഞാൻ പിന്നെ രാത്രിത്തേക്കുള്ള ചോറ് തിളപ്പിക്കാനൊക്കെ വെച്ച്. അപ്പൊ ഇത്രയേ ഉള്ളൂ.